മുത്തുമണിയിലേ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആ ലൈക്ക് ഒന്ന് അടിച്ചാളി കേട്ടോ. ലൈക്ക് അടിക്കാൻ പൂതിയുണ്ടെങ്കിൽ ഒന്ന് അടിച്ചാൽ മതി, പൂതിയില്ലെങ്കിൽ അടിക്കാൻ കേട്ടോ. നിങ്ങൾ അടിച്ചാലുള്ളൂ നമ്മളെ വീഡിയോസ് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. പലരും അടിക്കും, പലരും അടിക്കില്ല. ആ ലൈക്കുമ്പോൾ തൊടനെ തന്നെ തൊടാനുള്ള അലർജിയുള്ള എത്രയോ ആളുകളുണ്ട് നമ്മളെ വീഡിയോ കാണുന്നത്. അതൊന്നും പറഞ്ഞിട്ട് ഇനിയിപ്പോൾ കാര്യമില്ല. ഇക്കേ ഒരു കാര്യം പറയാനിപ്പോൾ ഞാൻ വന്നത്, യൂട്യൂബ് ചാനൽ തുടങ്ങി നിർത്തിയവരോടും ഇനി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരോടും പിന്നെ എന്താ മോണിറ്റൈസ് കട്ടായവരോടൊക്കെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണ്, യൂട്യൂബ് മാമ എന്ന് പറയുന്നത് നമ്മളെ അമ്മായിൻ്റെ കുട്ടിയൊന്നുമല്ല, അതായത് നമ്മളെ കുടുംബക്കാരൊന്നുമല്ല. ഇനി കുടുംബക്കാരാണെങ്കിൽ തന്നെ അപ്പോൾ കാണുമോ ഇല്ലല്ലോ. അന്നൊരു കാര്യം പറയാം കേട്ടോ, കുടുംബക്കാർ കുടുംബക്കാർക്ക് തന്നെ നമ്മൾ വീഡിയോ സെൻഡ് ചെയ്താലും ഇനിയിപ്പോൾ കൂട്ടുകാരോ ഫ്രണ്ട്സൊക്കെ ആർക്ക് അയച്ചു കൊടുത്താലും വീഡിയോ ഒന്നും കാണാനുള്ള നേരമുള്ള ടൈമുള്ളവരില്ല. പിന്നെ നമ്മളെ പോലെ വെറുതെ ഇരിക്കണവരുണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വീഡിയോ കണ്ടുകൊണ്ട് പോകും. പിന്നെ നല്ല റീച്ചുള്ള ചാനലൊക്കെ ആണെങ്കിൽ കണ്ടു പോകണവരുണ്ടാവില്ലേ. എനിക്കിപ്പോൾ മോണിറ്റൈസ് കട്ടായവരോട് എന്തുകൊണ്ട് നിങ്ങളെ ചാനൽ കട്ടായി, മോണിറ്റൈസ് കട്ടായി, ചാനലിൽ വീഡിയോ കാര്യങ്ങളൊന്നും ഇടായിട്ടല്ലേ, അതുകൊണ്ട് തന്നെ കട്ടാവണതേ. പിന്നെ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ കണ്ടെത്തുന്നുണ്ട് കായ് തരുന്നതല്ല. നമ്മൾ നല്ലോണം നയിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കായ് കിട്ടുള്ളൂ. അതിന് നമ്മൾ എന്തായിട്ടാ ഡെയിലി വീഡിയോ ഇടണം. യൂട്യൂബ് പറയും നിങ്ങൾക്ക് ഞാൻ തരില്ല തരില്ല തരില്ല, നിങ്ങൾക്ക് ഞാൻ വാച്ച് അവർ തരില്ല, അല്ലെങ്കിൽ കായ് തരില്ല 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 പറയും. അപ്പം നമ്മളെന്താ കാട്ടേണ്ടത് വെച്ചാൽ ഞാൻ നിങ്ങളടുത്ത് വാങ്ങും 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 എന്ന് പറഞ്ഞിട്ട് തന്നെ വീഡിയോ ഇടണം. അല്ലാതെ നിന്നിട്ട് ഒരു കാര്യമില്ല. യൂട്യൂബിൽ എന്താ വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൽ നല്ലൊരു നയിപ്പന്നെ ഉണ്ട്. കാരണം വീഡിയോ ഇടുക, എഡിറ്റ് ചെയ്യുക, ആ അതൊക്കെ എഡിറ്റ് ചെയ്ത് കുത്തിരിക്കുമ്പോൾ തന്നെ ഈ മടിയന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചാനൽ തുടങ്ങിയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. കാരണം മടിച്ചയാൾ മടിയന്മാരായി ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരു കാര്യമില്ല. കാരണം ഇതിൽ എഡിറ്റ് ചെയ്തിരിക്കാനും അതിനുള്ള സമയവും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തിയാൽ മാത്രമേ നമ്മളെ ചാനൽ എവിടെയെങ്കിലും എത്തുള്ളൂ. നമ്മളെ ചാനലിനുള്ളൊരു കുഴപ്പം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം വീഡിയോ ഇടും, കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നിട്ട പിന്നിട്ട അതൊന്നും നമ്മൾ നോക്കണ്ട. നാളെ മറ്റന്നേ അല്ലെങ്കിൽ ഇന്നിട്ട് കഴിഞ്ഞാൽ മറ്റന്നാൾ ആ ഉള്ള പരിപാടിയൊന്നും വേണ്ട. ഡെയിലി നിങ്ങൾക്ക് ഇടാനാഗ്രഹമുണ്ടെങ്കിൽ ഇടുക. ഇനിയിപ്പോൾ സമയം കറക്റ്റ് എനിക്ക് വയ്ക്കൂല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഏതാ കിട്ടണ സമയം വെച്ചാൽ ഇട്ടോളിയും. ഏത് സമയത്ത് നമ്മളെ വീഡിയോ ഒക്കെ ക്ലിക്ക് ആവുമെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന കുറേ എണ്ണം ഉണ്ടാവും. ആളുകളൊന്നും നമ്മളെ വീഡിയോ കാണണമെന്നൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ അയിമയ്ക്ക് ആരും തിരിയണ്ട. നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഡെയിലി വീഡിയോ ഇടാൻ നോക്കുക. വാച്ച് അവർ ഇല്ലാത്തവർ ഡെയിലി വീഡിയോ ഇടുക. എൻ്റെ ഇപ്പോൾ വീഡിയോ ഇപ്പോൾ ഞാനിങ്ങനെ വലിയ ഡയലോഗ് അടിക്കണ്ടേ, എൻ്റെ വീഡിയോ ഇപ്പോൾ ഇപ്പോൾ ഈ കാണുന്നത് ആൾക്കാരൊന്നും നൂറ് ആൾക്കാരേ ഉള്ളൂ. എൻ്റെ ചാനൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം പതിനൊന്നായിരം സബ്സ്ക്രൈബർ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. വീഡിയോ കാണുന്നത് ചിലപ്പോൾ നൂറ് ആൾക്കാർ മുന്നൂറ് ആൾക്കാരേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് കുത്തിരുന്ന് കാണുന്നതല്ലല്ലോ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം പറഞ്ഞാൽ, അയ്യോ ഞാൻ ഒറ്റയ്ക്ക് ഒരാളല്ലല്ലോ ഈ വീഡിയോ കാണുന്നത്, ഇത്രയും എന്നെ കഴിഞ്ഞിട്ടുള്ളപ്പോൾ മുന്നൂറ് ആൾക്കാർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആൾക്കാർ വേറെ കാണുന്നുണ്ടല്ലോ, ഞാനറിയാത്ത, ഞാൻ എന്താ എന്നെ അറിയാത്ത എത്രയോ ആളുകൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. ഇരുന്നൂറ്റി എന്താ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആളുകൾ നമ്മൾ ചിലപ്പോൾ അറിയുന്നവരായിരിക്കില്ല, ഒരു പക്ഷേ നമ്മളറിയുന്നവരായിരിക്കും, നമ്മുടെ കൂടപ്പിറപ്പുകളോ അല്ലെങ്കിൽ അയൽവാസികളോ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ ഈ കൂട്ടത്തിൽ ഞാൻ മാത്രമല്ലല്ലോ വീഡിയോ കാണണമെന്ന് ചിന്തിക്കണം.
ഒരു കാര്യം. അതാണ് എനിക്ക് പറയാനുള്ളത്. തന്നെ ഇപ്പോൾ പല ആളുകൾ, ഇപ്പം ഞങ്ങൾക്ക് യൂട്യൂബേഴ്സിൻ്റെ എന്താ ഒരു എന്താ ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു ഒരാൾ പറയാണ്, എൻ്റെ ചാനൽ കട്ടായി പോയി, എൻ്റെ മോണിറ്റൈസ് കട്ടായി പോയി, എൻ്റെ വാച്ച് അവർ കുറവ്, അങ്ങനെ ഇങ്ങനെയൊക്കെ. എന്ത് മടിയെ കുത്തിരുന്നിട്ടൊന്നും ഒരു കാര്യമല്ല. ഡെയിലി വീഡിയോ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു ദിവസം എന്നെങ്കിലും ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെ തോന്നുമെന്ന് വെച്ചാൽ അങ്ങനെ ഡെയിലി വീഡിയോസ് ഇട്ട് എന്താ ആളുകളെ ഇംപ്രഷൻ അല്ലെങ്കിൽ എന്താ പറയുക എന്താ പറയുക ആ സംഭവം തന്നെ ആളുകളെ രസിപ്പിക്കാനും ഇഷ്ടപ്പെടാനും കണ്ടിരിക്കാനും തോന്നുന്ന രീതിയിൽ തന്നെ ഇതാക്കുക. ഇനിയിപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ നമ്മളെ വീഡിയോ കാണണമെന്നോ നമ്മളെ വീഡിയോ ദഹിക്കണമെന്നൊന്നുമില്ല. എന്തായാലും ഞാൻ പറയണേക്ക് യൂട്യൂബ് നിങ്ങൾക്ക് തരൂല തരൂല തന്നെ പറയുള്ളൂ എന്ത് സാധനവും. അപ്പം നമ്മളെന്താ കാട്ടുക, നിങ്ങളടുത്തുനിന്ന് ഞങ്ങൾ വാങ്ങിയെടുക്കും എടുക്കും എടുക്കും തന്നോളിയും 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 എന്ന് പറഞ്ഞിട്ട് തന്നെ ഓരോ ദിവസം മുന്നോട്ട് കൊണ്ടുപോവുക, വീഡിയോ ഇടുക. പിന്നെ എന്നെ സംബന്ധിച്ചുള്ള മൂന്ന് മക്കളാണ്, ഇവരാണ് എൻ്റെ ഡേ my life, അല്ലെങ്കിൽ എൻ്റെ ഇത് നിയന്ത്രിക്കുന്ന, കൺട്രോൾ നിയന്ത്രിക്കുന്നത്. എനിക്ക് എൻ്റെതായ സാഹചര്യങ്ങളുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ചാനൽ നിർത്തിപ്പോയതും ഇതാക്കിയതും. എന്നിട്ട് ഈ പതിനൊന്നായിരം സബ്സ്ക്രൈബേഴ്സുള്ള ഇപ്പോഴേക്ക് എൻ്റെ വീഡിയോ കാണുന്നത് എത്രയറിയോ? മുന്നൂ ഞാനൊരു ഉദാഹരണം കേട്ടോ, മുന്നൂറ് ആൾക്കാർ, ചിലപ്പോൾ എഴുപത്തഞ്ച് ആൾക്കാർ ഇതൊക്കെ. പക്ഷെ നമ്മൾ വിട്ടുകൊടുക്കൂല, നമ്മൾ ഇട്ടന്നെ പോയിക്കൊണ്ടേയിരിക്കും, വീഡിയോ ഇട്ടിട്ടിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കണ്ട് കണ്ട് വെറുത്ത് വെറുത്ത് ആളുകൾ കാണണം. പിന്നെ ചാനൽ ഇനി പുതിയതായിട്ട് തുടങ്ങാനുള്ള ആളുകളോട് പറയാണ്, ചാനൽ തുടങ്ങിക്കോളി. പത്ത് ഉറുപ്പ്യ കിട്ടണമെന്നുണ്ടെങ്കിൽ വെറുതെ പെരയിൽ കുത്തിരിക്കുകയാണെങ്കിൽ ഇജാതി വീഡിയോ ഒക്കെ അങ്ങോട്ട് ഇട്ടാൽ മതി. അതായത് ഇങ്ങനെയുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടിൽ എങ്ങനെയാണോ നിങ്ങളെങ്ങനെയാണോ എന്നുള്ളൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടുക. പിന്നെ എല്ലാം സത്യസന്ധമായിട്ടുള്ള വീഡിയോകൾ ഇടാൻ നിൽക്കുക. കുറേ ആളുകളുണ്ട് ഗോസിപ്പ്, നോണ, കച്ചറ, പിച്ചറ, ചച്ച പിച്ച എന്നൊക്കെ പറഞ്ഞ് ഇടുന്ന ആളുകൾ. ഓരോ ചാനലൊക്കെ അങ്ങോട്ട് കയറി അങ്ങോട്ട് പോവും. അത് അതൊക്കെ കാണാൻ എന്താ ഉത്സാഹമല്ലേ. നിങ്ങളെൻ്റെ പളിയൊക്കെ ഇല്ലേ ഓരോ കച്ചറുള്ള ടീമിലൊക്കെ ഫാമിലി പ്രശ്നങ്ങൾ, മറ്റേ പ്രശ്നങ്ങൾ, എന്നത് അങ്ങനെ അങ്ങോട്ട് പോയി എന്നെ ഒഴിവാക്കി പോയി, എന്നെ മറ്റവരങ്ങനെ ആക്കി എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്ന വീഡിയോസൊക്കെ കണ്ട് കുത്തിരിക്കാൻ എത്ര എണ്ണ. നമ്മൾ ഇജാതി പണിയൊക്കെ എടുത്ത് നിൽക്കണ വീഡിയോ ഒന്നും കാണാൻ ഒരു മനുഷ്യന്മാരുമില്ല. വല്ലാത്തൊരു ജാതി തന്നെ ഇപ്പോൾ അവസ്ഥ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ആ ലൈക്ക് അടിക്കാത്ത ഇപ്പോഴും നോക്കിക്കണം എത്ര എണ്ണം ഉണ്ട്, ഒന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. നമ്മളിടുന്ന വീഡിയോസൊക്കെ ഉണ്ട് കയറിപ്പോട്ടെ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇങ്ങനെ വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് ഇങ്ങനെ ഇട്ട് തരുന്നത്. ഈ malappuram thamburu ചാനൽ തുടങ്ങിയിട്ട് നാല് കൊല്ലമായിട്ടുണ്ട് കേട്ടോ. നാല് കൊല്ലത്തിൽ ഞാൻ ഒരു ഒരു വട്ടം ഇപ്പം ഈ കഴിഞ്ഞ രണ്ട് മാസം മുന്നേ ഞാൻ എനിക്ക് ഫസ്റ്റ് ഏണിങ്സ് കിട്ടി. ആ കിട്ടിയത് ഏത് വഴിക്കാണ് വന്നത്, ഏത് വഴിക്കാണ് പോയത്, ഏത് വഴിക്കാണെന്ന് അറിഞ്ഞില്ല. അത് പിന്നെ വേറെ കാര്യം. പിന്നെ നമ്മളൊക്കെ ഇങ്ങനെ കടം കള്ളിയുള്ള ആളുകളൊക്കെ ആയതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ പ്രശ്നം വരുന്നത്. എന്നാലും ഇട്ടോളി മക്കളെ, വീഡിയോ ഇട്ടോളിയും ചെയ്തോളിയും, വീഡിയോ ഇടുക, യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഇനി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ തുടങ്ങിക്കോളി കേട്ടോ, യാതൊരു കുഴപ്പമില്ല. നല്ല വീഡിയോ എടുക്കുക, നല്ല വീഡിയോസായിട്ട് എടുക്കുക, അനങ്ങാതെ പിടിക്കാതെ ആദ്യം തന്നെ എടുത്ത് തുടങ്ങുക. ഞാനൊക്കെ പണ്ട് അളകി വിളകിയായിട്ടായിരുന്നു, കാരണം നമ്മൾ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുമല്ലോ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ഭാഗത്ത് മൂലൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കും. നമുക്ക് ട്രൈപ്പോഡോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരു മൂലത്തേക്ക് ഒരു സംഭവം തന്നെ മേലെ ചാരി വെക്കും, എന്നിട്ട് അങ്ങനെ വീഡിയോ എടുക്കും. അതൊക്കെ തന്നെ പരിപാടി. അളക്കം വീഡിയോ നമുക്ക് തലപ്രാന്ത് എടുക്കും. അതായത് കാണുന്ന ആളുകൾക്ക് നമുക്ക് തല വരുത്താവും.
അതുകൊണ്ട് നമ്മൾ ആ വീഡിയോ ഒക്കെ സ്കിപ്പ് അടിച്ച് പോകും. പിന്നെ പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടൻറ്റ് കാര്യങ്ങൾ എനിക്കാണെങ്കിൽ കണ്ടൻറ്റോ അല്ലെങ്കിൽ കണ്ടൻറ്റോ കാര്യങ്ങളോ ആയിട്ടുള്ള ഇടാനും നിശ്ചയമില്ല, അത് വേറെ കാര്യം കേട്ടോ. ഇതിപ്പോൾ എന്തിപ്പോൾ ഒരു കണ്ടൻറ്റാണ് ഇടുക വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ഇതേപോലെ ഇങ്ങനെ മുന്നോട്ട് പോവാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതൊക്കെ വേറെ കാര്യം. എന്നാലും യൂട്യൂബ് മാമ നമ്മൾ നിങ്ങളെ വിട്ട് തരില്ല. നിങ്ങളെ കയ്യിൽ നിന്ന് വാങ്ങാനുള്ള വാങ്ങിയിട്ട് തന്നെ നമ്മൾ പോകുള്ളൂ. അത് എന്ത് തന്നെയായാലും ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും കൊല്ലത്ത് ഞാനും തന്നെ റീച്ചാവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ ഞാനങ്ങോട്ട് വിട്ടു കൊടുക്കാതെ ഇട്ടുകൊണ്ടേ കുത്തിരിക്കും. നിങ്ങൾ എന്നിട്ട് പറയും ഈ സാധനം എൻ്റെ അടുത്ത് പോണില്ലല്ലോ പറഞ്ഞിട്ട് നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾ റെക്കമെൻഡ് ചെയ്തിട്ട് പത്തോ പതിനഞ്ചോ ആളുകൾ നമ്മളെ വീഡിയോ കാണും എന്നുള്ളത് വിശ്വാസത്തോടെ തന്നെ നമ്മൾ ഓരോ ദിവസവും ഇടും കേട്ടോ യൂട്യൂബേ. അതുകൊണ്ട് നിങ്ങൾ നമ്മൾക്ക് തരില്ല പറഞ്ഞാൽ നമ്മൾ നിങ്ങളടുത്ത് വാങ്ങിയെടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഡെയിലി വീഡിയോ എടുക്കുക, അല്ലാതെ രക്ഷയില്ല. കാരണം നമ്മൾക്കൊന്ന് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ നമുക്ക് തോണാം. കാരണം മൂന്ന് മക്കളാണ്, പെരയിലിപ്പോൾ വെറുതെ കുത്തിരിക്കുകയാണ്. ഇപ്പം ഇങ്ങനെ വീഡിയോ എടുത്താൽ തന്നെ നമുക്ക് പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിലാക്കണത്, അല്ലാതെ വേറെ ആരെങ്കിലും നമുക്ക് കൊടുന്നു തരുമോ? കൊടുന്നു തരില്ല. നമ്മളതിന് നല്ല രീതിയിൽ വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ട് മുന്നോട്ട് പോയാൽ പത്ത് ഉറുപ്പ്യ നമുക്ക് ഉണ്ടാക്കിയാൽ നമ്മളെ ഫാമിലിക്ക് നമ്മളെ മക്കൾക്ക് നല്ലത്. അതിനനുസരിച്ച് കാണാനുള്ള നല്ല മൊഞ്ചുള്ള മൊഞ്ചത്തികളും മൊഞ്ചന്മാരും നല്ല സുഹൃത്തുക്കളും നല്ല ആളുകളും ഉണ്ടാവും. നമ്മളൊക്കെ വീഡിയോ കാണുന്നത് കാണാൻ തോന്നണമെന്നുണ്ടെങ്കിൽ സാധാരണക്കാരൻ തന്നെ ആവണം. കാരണം നമ്മളെ വീഡിയോ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണെന്നുള്ള തോന്നണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇരിക്കാനും കാണാനും ഉള്ള ആളുകളുണ്ടാവണം. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ സ്നേഹത്തോടെ സപ്പോർട്ട് ചെയ്യണത്. പ്രത്യേകിച്ച് നമ്മളെ സ്നേഹത്തോടെ തമ്പുരു എന്ന് വിളിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിലൊരുപാട് സന്തോഷമാണ്. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമ്മുടെ ചാനലൊക്കെ മുന്നോട്ട് പോകുക. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, മോണിറ്റൈസ് ഇതൊക്കെ കട്ടായിട്ടുണ്ടെങ്കിൽ വിട്ടു കൊടുക്കരുത്. വീണ്ടും വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കുക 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 എന്നാൽ തന്നെ വീഡിയോ നല്ല രീതിയിൽ മുന്നോട്ട് പോകുക. അപ്പം ഞാനിവിടെ കിടന്നിട്ട് കട കട കുടു കുടു പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പറയാനുള്ളത്, ചാനൽ നല്ല രീതിയിൽ എല്ലാവരും മുന്നോട്ട് കൊണ്ടുപോവുക, വിജയിക്കുക ഉറപ്പായി. നിങ്ങൾ യൂട്യൂബ് പറയും നിങ്ങൾക്ക് തരില്ല തരില്ല, നിങ്ങൾ പറയും നിങ്ങൾ ഞങ്ങൾ വാങ്ങും വാങ്ങും അല്ല പിന്നെ അതാണ് നമ്മളെ പോളിസി. അപ്പോൾ കൂട്ടുകാരെ, സ്നേഹത്തോടെ മറ്റൊരു ദിവസം കാണുന്നവരേക്കും എല്ലാ മുത്തമണികളോടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് അപ്പോൾ ലൈക്ക് അടിക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ എല്ലാ മുത്തുമണികളോടും സ്നേഹപൂർവ്വം സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.